Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ bus ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള തർക്കത്തിൽ പോലീസ് രാഷ്ട്രീയം കളിച്ച് ബസ് ജീവനക്കാർക്ക് അനുകൂലമായ നടപടിയെടുക്കുകയാണെന്ന് കെ.എസ്.യു. വിദ്യാർത്ഥികളെ മർദ്ദിച്ച ബസ് ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിന് ആഹ്വാനം ചെയ്യുമെന്ന് കെ.എസ്.യു ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വിദ്യാർത്ഥി യൂണിയൻ ഒറ്റ കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ കൺസെഷൻ കൊടുത്ത് തന്നെ ബസ്സിൽ യാത്രയാകും. അത് തടഞ്ഞ് bus നിർത്താതെ പോകുന്ന സാഹചര്യം malappuram ജില്ലയിൽ അല്ലെങ്കിൽ manjeri കോഴിക്കോട് റൂട്ടിൽ വന്നാൽ ഞങ്ങൾ ഒറ്റ കാര്യം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഒരു ബസ്സും ഇവിടെ ഓടുകയില്ല. ആ bus തടയാനും അതിന് പ്രത്യക്ഷ സമരത്തിലേക്ക് പോകാനും കെ.എസ്.യു തയ്യാറാകും. ഈ manjeri കോഴിക്കോട് റോഡിലുള്ള തുറക്കൽ ജംഗ്ഷനിലെ സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ 25ഓളം കുട്ടികൾ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യമില്ലാതെ ബസ്സിൻ്റെ ജീവനക്കാർ ആ bus അങ്ങ് എടുത്തു പോവുക. നിർത്താതെ പോവുക മാത്രമല്ല, അമിത വേഗത്തിൽ ആ bus ഓടിപ്പോകുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട ഷാഹിദിൻ്റെ നേതൃത്വത്തിൽ ആ bus നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പിന്നീട് ഒരു 50 മീറ്റർ അപ്പുറത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ ഒന്ന് ഓടി. അത് ശരിയാണ്, ഓടി. ആ bus അങ്ങനെ ഓടുന്ന കണ്ട ആളെ നിർത്താതെ ആ bus വീണ്ടും വേഗത്തിൽ ഓടുകയാണ്. എന്നിട്ട് പിന്നെ ഒരു 50 മീറ്റർ അപ്പുറത്തുനിന്ന് നാട്ടുകാരാണ് ഈ ബസ്സിനെ തടഞ്ഞു നിർത്തുന്നത്. ഈ വിദ്യാർത്ഥിക്ക് ഇത് രണ്ടാം ജന്മമാണ്. അവിടെ നിർത്തി അവൻ വീണ് പോയിട്ടും നിർത്താതെ ആ bus വീണ്ടും ഒരു 50-100 മീറ്ററോളം പോയിട്ട് പിന്നെ നാട്ടുകാരാണ് ഈ ബസ്സിനെ തടഞ്ഞത്. അപ്പോൾ അതാണ് ഇവിടുത്തെ bus ജീവനക്കാർ വിദ്യാർത്ഥികളോട് കാട്ടുന്ന അലംഭാവം.
വിദ്യാർത്ഥികളെ കയറ്റാത്ത ബസ്സുകൾ നിരത്തിലിറക്കാൻ അനുവദിക്കില്ലെന്ന് കെ.എസ്.യു ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ അനുവദിക്കാത്ത ബസ്സുകൾ തടയാൻ കെ.എസ്.യു കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. manjeri തുറക്കലിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നിരന്തരമായി വിദ്യാർത്ഥികളെ കയറ്റാതെ പോകുന്നുണ്ട്. ഇതിനെതിരെ പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ നിരവധി തവണ manjeri ട്രാഫിക് പോലീസിൽ പരാതി നൽകിയതാണ്. എന്നാൽ ഇതുവരെ പ്രശ്നം പരിഹരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ manjeri തുറക്കലിൽ bus കാത്തുനിന്ന വിദ്യാർത്ഥികളെ bus ഇടിച്ചിട്ട് പോകുന്ന സംഭവമുണ്ടായി. ഇതിനെതിരെ പ്രതികരിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തത് അംഗീകരിക്കാനാവില്ല. വിദ്യാർത്ഥികൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ കെ.എസ്.യു ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബസ്സുകൾ തടയുമെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് അൻഷിദ് ഇ.കെ., ഭാരവാഹികളായ ഷാഹിദ്, ഷിബിൻ പി, പി രോഹിത്, നസീബ് യാസിൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.